ഒരു വിഷുക്കാലം കൂടി വരവായി. വിഷുവിന് വരവേൽക്കാൻ കേരളീയർ ഒരുങ്ങിക്കഴിഞ്ഞു. കണി കാണുവാനുള്ള കൃഷ്ണരൂപങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് രാജസ്ഥാൻ സ്വദേശി ramesh.
krishna ഉണ്ടാക്കാൻ ആറ് മാസമായിട്ടോ ഉണ്ടാക്കി തുടങ്ങി. പെയിന്റിങ് കൃഷ്ണൻ ഉണ്ടാക്കി തുടങ്ങി. അല്ലേ പാകാവൂല പാകാവൂല. പിന്നെ ഇത് കുറച്ച് സമയം പിടിക്കണം. കണ്ണ് വർക്ക്, ഗോൾഡ് വർക്ക്, അത് എല്ലാം പോളിഷ് പെയിന്റ് ചെയ്യാൻ സമയം പിടിക്കാനും ഉണ്ടാവില്ല. അത് നല്ല വൃത്തിയായിട്ട് പെയിന്റ് അടിക്കലേ ആൾക്കാർ എടുക്കും. അവിടെ തന്നെ ഉണ്ടാക്കണം, അവിടെ തന്നെ പെയിന്റ് ചെയ്യണം. അവിടെ തന്നെ ഹോൾസെയിലുണ്ട്, റിറ്റെയിലുണ്ട്.
thrissur കോലഴിയിൽ റോഡരികിലുള്ള വാടക വീട്ടിലാണ് രമേശിന്റെ താമസവും നിർമ്മാണ തൊഴിലും. ഇരുപത് വർഷമായി ഇദ്ദേഹം ഈ തൊഴിൽ ചെയ്തു വരുന്നു. കൂട്ടുകുടുംബമായിട്ടാണ് താമസം. രാജസ്ഥാനിലെ മാർവാടി തൊഴിലായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും സജീവമായി നിലനിർത്തിക്കൊണ്ടുപോവുകയാണ് ramesh.
കൃഷ്ണൻ ഉണ്ടാക്കൂ, വേറെ ഗണപതി, സരസ്വതി, ഗണപതി ഉത്സവത്തിലെ ഗണപതി ഉണ്ടാക്കൂ, സരസ്വതി ശിഷ്യൻ്റെ സരസ്വതി ഉണ്ടാക്കൂ, പുൽക്കുൽ സെറ്റ് കുടുംബ സെറ്റുകൾ ഉണ്ടാക്കൂ, വിഷുവിന് krishna ഉണ്ടാക്കൂ. അതാ നമ്മൾ ഇരുപത് കൊല്ലം ഈ പണി നമ്മൾ വാടകയ്ക്ക് വീട് വെച്ചിട്ട് താമസിക്കണം. വിഷുവിന് ഇപ്പൊ തിരക്ക് കാരണം ഇപ്പോൾ ഉണ്ടാക്കണ കഴിഞ്ഞ് നിർത്തി. അതാ ഇപ്പോൾ തിരക്ക് വിൽക്കാൻ മാത്രം നിൽക്കണുണ്ട്. എല്ലാം ഹോൾസെയിലുണ്ട്, റിറ്റെയിലുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണന്.
കൂടെ സഹായത്തിനായി ഇദ്ദേഹത്തിന്റെ ഭാര്യയുമുണ്ട്. പ്ലാസ്റ്റർ പാരീസ് ഉപയോഗിച്ചാണ് കൃഷ്ണരൂപങ്ങളുടെ നിർമ്മാണം. പ്ലാസ്റ്റർ പാരീസിനും മറ്റ് അസംസ്കൃത വസ്തുക്കൾക്കും വില വർദ്ധിച്ചതോടെ സാമ്പത്തിക പ്രതിസന്ധി രമേശിനെയും ബാധിച്ചു. എന്നാൽ കുലത്തൊഴിൽ മറക്കാതെ തുടർന്നു പോകാനാണ് ഇദ്ദേഹത്തിന് ഇഷ്ടം. ഒരു കൃഷ്ണവിഗ്രഹം രൂപത്തിലാക്കിയെടുക്കുവാൻ മിനിമം രണ്ട് മണിക്കൂറോളം ആവശ്യമുണ്ട്. പിന്നീട് ഉണങ്ങാനായി രണ്ടും മൂന്നും ദിവസമായി വരും. പെയിന്റിംഗ് ആണ് അടുത്ത ഘട്ടം. പെയിന്റ് ചെയ്ത ഒരു രൂപം ഉണങ്ങാൻ വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം വേണം.
krishna ഉണ്ടാക്കലൊരു രണ്ട് മണിക്കൂർ വേണം.
ഒരു krishna രണ്ട് മണിക്കൂറാണ്.
ആ രണ്ട് മണിക്കൂർ. പിന്നെ ഉണക്കാൻ രണ്ട് ദിവസം വേണം.
ആണല്ലേ?
ഉണക്കാൻ രണ്ട് ദിവസം വേണം. പിന്നെ പെയിന്റിങ് ചെയ്യാൻ രണ്ട് മൂന്ന് ദിവസം വേണം. അങ്ങനെ അഞ്ച് രൂപ കിലോ ഉണ്ടായി.
ഓ.
ഒരു ബോണ്ട് മേടിക്കണേ നമ്മൾ എഴുപത്തഞ്ച് രൂപ കിട്ടിയ ഇപ്പൊ നൂറ്റി അമ്പത് അമ്പത്തി ആറ് രൂപയായി ഒരു ലിറ്റർ മേടിക്കും.
എന്നാൽ മഴക്കാലമാണെങ്കിൽ ഒരാഴ്ച വരെ എടുക്കാറുണ്ട്. Vishu വന്നതോടെ നിരവധി ഭാവങ്ങൾ ചേർന്ന മിഴിവേകുന്ന ഭംഗിയിലുള്ള വിവിധ വർണ്ണ കൃഷ്ണരൂപങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് ramesh.